LDF സർക്കാർ നടപ്പിലാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പത്തനംതിട്ടയിൽ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ആരവവും കൊട്ടിക്കലാശവും കഴിഞ്ഞു. നാളെയാണ് പത്തനംതിട്ട ജില്ല ഉൾപ്പെടെയുള്ള 7 ജില്ലകൾ തെരഞ്ഞെടുപ്പ് ബൂത്തിലേക്ക് പോകുന്നത്. എങ്ങനെയാണ് പാർട്ടി ഇതിനെ നോക്കിക്കാണുന്നത്? ഇപ്പൊ തന്നെ LDF എങ്ങനെയാണ് അവരുടെ ആത്മവിശ്വാസം? ഡെപ്യൂട്ടി സ്പീക്കറും CPIയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയും കൂടിയായ ചിറ്റയം ഗോപകുമാർ നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെയാണ് പാർട്ടി ഇതിന് ഇപ്പം നാളെ ബൂത്തിലേക്ക് പോവുകയാണ്?
തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനവും വളരെ ആവേശത്തിലാണ്. കാരണം കഴിഞ്ഞ 9.5 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കി വരുന്ന വികസന പ്രവർത്തനങ്ങൾ കിഫ്ബിയിലൂടെ ഏകദേശം 96,000 കോടി രൂപയുടെ വികസനം കേരളത്തിലൊട്ടാകെ നടത്തി. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ 5 അസംബ്ലി മണ്ഡലത്തിലും കിഫ്ബിയിലൂടെ റോഡുകളും പാലങ്ങളും സ്കൂളുകളും ഹോസ്പിറ്റലുകളും സ്മാർട്ട് അംഗനവാടിയും അടക്കം നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇതുപോലെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന മറ്റൊരു നാട് നമ്മുടെ രാജ്യത്തില്ല. കേരളത്തിൽ ഏതാണ്ട് 62 ലക്ഷം പേർക്കാണ് ഈ ക്ഷേമ ആശ്വാസ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ നിലയിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും ജില്ലയിലും ഇടതുപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തമായി വലിയ മുന്നേറ്റം വരുമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം ആത്മവിശ്വാസം. ഈ ജില്ലയിൽ നമുക്കറിയാം, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 53 ഗ്രാമപഞ്ചായത്തുകളാണ്, അതുപോലെ 4 നഗരസഭകളാണ്, 8 ബ്ലോക്ക് പഞ്ചായത്താണ്. ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സീറ്റ് കൂടി വർദ്ധിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെ വളരെ ആത്മവിശ്വാസത്തിലാണ്. എല്ലായിടവും നല്ല പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഒരു എതിരഭിപ്രായവും ജനങ്ങളുടെ മുന്നിൽ നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട വിജയം ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ഉണ്ടാകും എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം, ഇടതുപക്ഷ മുന്നണിയുടെ അഭിപ്രായം.
ഉണ്ട്. ഇപ്പോൾ ഒരു 6 മാസമോ 5 മാസമോ കഴിയുമ്പോഴത്തേക്കിനും വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിൻ്റെ ഒരു റിഹേഴ്സൽ എന്നു ഉപരി സർക്കാർ നടപ്പിലാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം വോട്ടായി മാറും.
തീർച്ചയായിട്ടും. കാരണം 26 എന്ന് പറയുന്നത് 5 വർഷം പൂർത്തീകരിക്കുകയാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് രണ്ടാമത് വന്നതിന് ശേഷം. കേരളത്തിലെ ചരിത്രത്തിൽ 10 വർഷം തുടർച്ചയായി ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്നു എന്നുള്ളത് വലിയ മാറ്റമാണ്. കാരണം ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അങ്ങേയറ്റം മനസ്സിൽ ആരാധിക്കുന്നു, അവരംഗീകരിക്കുന്നു. കാരണം 2016-ൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ വലിയ പ്രതിസന്ധിയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ ഓഖി ദുരന്തം, COVID-19, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. അതിലൊക്കെ ജനങ്ങളെ ചേർത്ത് നിർത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനവും ഒരുക്കി ഗവൺമെന്റ്. ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ചു കൊടുത്തു, അവർക്ക് ആവശ്യമായ റേഷൻ സംവിധാനം ഒരുക്കി, മെഡിസിൻ കൊടുത്തു, അവർക്ക് സാമൂഹിക അടുക്കള തുടങ്ങി, വെള്ളപ്പൊക്കത്തിൽ നശിച്ചവർക്ക് വീട് വെച്ചു കൊടുത്തു. അങ്ങനെ എല്ലാം സന്നദ്ധ സംഘടനകളടക്കം എല്ലാവരും സഹായിച്ചു. അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിച്ച, അവരെ ചേർത്ത് നിർത്തിയ ഇടതുപക്ഷ മുന്നണിയെ 2021 കോവിഡിന്റെ ആ ഘട്ടത്തിൽ പരസ്പരം നമുക്ക് വലിയ വർക്ക് നടത്താൻ പറ്റില്ല, അകലം പാലിച്ച് വേണം പോകാൻ, വലിയ ഘോഷയാത്ര നടത്താൻ പറ്റില്ല. ആ ഘട്ടത്തിൽ പോലും തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ്, 140 99 സീറ്റിൽ ഇടതുപക്ഷം വിജയിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പൂർണ്ണമായും ഇടതുപക്ഷമൊപ്പം നിൽക്കുന്നതാണ്. അതേ അവസരമാണ് 2026 വരുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് 2026 ഇടതുപക്ഷം കിട്ടും എന്നുള്ളത് ഏറ്റവും എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിനെ അവരെ മനസ്സിലേറ്റിയിരുന്നുള്ളതിന്റെ തെളിവാണ്. അതുകൊണ്ട് കൂടുതൽ സീറ്റ് 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയം വേണ്ട.
പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരു അടിസ്ഥാന
പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അവരെന്താണ് കേരളത്തിൽ ചെയ്തത്? അവർക്ക് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്? കാരണം 5 ലക്ഷം പേർക്ക് കേരളത്തിൽ വീട് വെച്ചു കൊടുത്ത ഗവൺമെന്റ് വേറെ ഏതാ ഉള്ളത്? ഒരുമിച്ച് ലൈഫ് മിഷനിലൂടെ 3.5 ലക്ഷം പേർക്കാണ് പട്ടയം കൊടുത്തത് കേരളത്തിൽ. പിന്നെ 62 ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. ഞങ്ങൾ പറഞ്ഞത് എന്താണ്? ഘട്ടം ഘട്ടമായി ഞങ്ങൾ 2500 രൂപ പെൻഷനാക്കുമെന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്നപ്പോൾ 600 രൂപയായിരുന്നു പെൻഷൻ, 500 രൂപയായിരുന്നു, 100 രൂപയാണ് ഉമ്മൻചാണ്ടി വർദ്ധിച്ചത്. അത് തന്നെ 18 മാസത്തെ കുടിശ്ശികയായിരുന്നു. ആ കുടിശ്ശിക കൊടുത്തത് ഇടതുപക്ഷമാണ്. ആ ഗവൺമെന്റ് വന്നതിന് ശേഷം അത് 1000 രൂപയായും 1200ആയും 1600ആയും വർദ്ധിപ്പിച്ച് ഈ നവംബർ 1 മുതൽ അത് 2000 രൂപ വർദ്ധിപ്പിച്ചു. അപ്പം അതെ, അപ്പൊ 2000 രൂപ വർദ്ധിച്ച് ഞങ്ങൾ 4 മാസം കഴിയുമ്പോൾ 2500 ആക്കാൻ പോകും പെൻഷൻ.
ആശാവർക്കർമാർ
ആശാ വർക്കർമാരുടെ ആനുകൂല്യം വർദ്ധിച്ചു, ഇപ്പൊ 1000 രൂപ കൂട്ടി. അംഗനവാടി വർക്കർമാർക്ക് ആനുകൂല്യം കൂട്ടി, സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ആനുകൂല്യം കൂട്ടി, കുടുംബശ്രീക്കാർക്ക് അവരുടെ ADS അംഗങ്ങൾക്ക് TA വർദ്ധിപ്പിച്ചു, CDS അധ്യക്ഷർക്ക് അവർക്ക് പിന്നെ ശമ്പളം വർദ്ധിപ്പിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ മാത്രമാണ് അവർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാരണം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടതും അവർക്ക് ആശ്വാസ പദ്ധതി നടപ്പാക്കേണ്ടത് കേന്ദ്രമാണ്, BJP ആണ്. ആ BJP ഒന്നും ചെയ്യുന്നില്ല. അവിടെയാണ് ഞങ്ങൾ ഇടതുപക്ഷം ആ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ആശ്വാസ ക്ഷേമനിധി നടപ്പാക്കിക്കൊണ്ട് അവരെ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും, അത് മാത്രമാണ് ഇപ്പം 2021 ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കി 2026 വരുമ്പോൾ ഈ കഴിഞ്ഞ നവംബർ മാസം 1-ാം തീയതി കേരളം അതിദരിദ്രമില്ലാത്ത നാടായി പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അതിദരിദ്രമില്ലാത്ത നാടായി മാറി. അവർക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കി. റേഷൻ കാർഡ് ഇല്ലാത്ത റേഷൻ കാർഡ് കൊടുത്തു, വീടില്ലാത്തവർക്ക് വീട് കൊടുത്തു, ലാട്രിൻ ഇല്ലാത്തവർക്ക് ലാട്രിൻ കൊടുത്തു, കറണ്ട് ഇല്ലാത്തവർക്ക് കറണ്ട് കൊടുത്തു, കുടിവെള്ളം ഇല്ലാത്തവർക്ക് കുടി, അങ്ങനെ എല്ലാ പ്രശ്നത്തിനും അവർ പരിഹരിച്ച് അതിദരിദ്രർ എന്ന നിലയിൽ നിന്ന് അവരെ മാറ്റിയെടുത്തു കൊണ്ടുവന്നു കേരളം.
ഇപ്പോ 35-നും 60 വയസ്സിനിടയിലുള്ള സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് 1000 രൂപ വെച്ച് പ്രതിമാസം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗവൺമെന്റ്. ഏകദേശം 12,000 രൂപ ഒരു വർഷം ഒരു വീട്ടിൽ കിട്ടാൻ പോവാണ്. അതുപോലെ ചെറുപ്പക്കാർക്ക് ഇതെല്ലാം ചെയ്യുന്നൊരു ഗവൺമെന്റ് വേറെ ഇന്ത്യയിൽ എവിടെയാ? അപ്പൊ ചെറുപ്പക്കാരും സ്ത്രീകളും വീട്ടമ്മമാരും അതുപോലെ വിദ്യാർത്ഥികളും യുവാക്കളും തൊഴിലാളികളും അടക്കം മുഴുവൻ ആളുകളും ഒരു വീട്ടിൽ ഏതെങ്കിലും ഒരു ധനസഹായം ഗവൺമെന്റ് കിട്ടാത്തൊരു വീടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലെയും വോട്ടർമാർ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനകത്ത് യാതൊരു കാര്യമില്ല.
അങ്ങനെ LDF വീണ്ടും അധികാരത്തിലെത്തുമെന്നും പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുമെന്ന ആത്മവിശ്വാസമാണ് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരും നേതാക്കന്മാരും നമുക്ക് തരുന്ന ആത്മവിശ്വാസം നാളെ വോട്ടായി മാറുമെന്ന് കണക്കിലെടുത്തുകൊണ്ട് പത്തനംതിട്ടയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലൊപ്പം പ്രസാദൻ ജെ, പത്തനംതിട്ട.